സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിക്കുന്ന ചിലരുണ്ട്. ദൗർബല്യങ്ങളെയും കുറ്റങ്ങളെയും തിരിച്ചറിയാത്തൊരു വ്യക്തിക്ക് പുരോഗതി ഉണ്ടാകുവാൻ പ്രയാസമാണ്. അസുഖകരമായ മൃദുല വികാരങ്ങൾക്ക് പകരം മനസ്സിനെ നയിക്കേണ്ടത് ആരോഗ്യപരവും ശക്തവും യുക്തിപരവുമായ സാമാന്യ ബുദ്ധിയായിരിക്കണം. മറ്റുള്ളവരോടും അവനവനോട് തന്നെയും നന്മയുള്ളവനാകുവാൻ ശ്രമിക്കുക. നല്ല ആളുകൾക്ക് മോശം അനുഭവങ്ങളും മോശം ആളുകൾക്ക് നല്ല അനുഭവങ്ങളും ഉണ്ടാകാം ചിലപ്പോൾ. നമ്മുടെ ന്യൂനതകൾ സ്വയം കണ്ടെത്തിക്കഴിഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടിയായാലും ചിട്ടയായ രീതിയിൽ അവ നീക്കം ചെയ്യുവാൻ ശ്രമിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരൊക്കെ എന്തും ചെയ്തോട്ടെ, ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്യുമെന്നുള്ള ഉറപ്പാണ് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. നമ്മുടെ ഈ ജീവിതത്തിൽ ആരോഗ്യം തന്നെയാണെന്നേ ഏറ്റവും വലിയ സമ്പത്ത്. മനസംതൃപ്തി എന്നത് ഈ ജന്മത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ നിധിയാണ്. സ്വന്തം ആത്മവിശ്വാസമാണ് ഒരു മനുഷ്യജന്മത്തിന്റെ ഏറ്റവും വലിയ സുഹൃത്ത്.